ഹലോ വിവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന റോബസ്റ്റ് പഴവും ഗോതമ്പ് പൊടിയും കൊണ്ടുപോയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, നല്ല പഴുത്ത ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് വേണം. പിന്നെ പഞ്ചസാര ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഒരു 2 ഏലക്കായ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് വേണം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് വേണം. പിന്നെ ഗോതമ്പ് പൊടി, നമ്മുടെ മാവിന് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കും. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ എടുത്താലും നല്ലതാണ്. പക്ഷേ ഗോതമ്പ് പൊടിയല്ലേ ഒന്നും കൂടി ഹെൽത്തി എന്ന് വെച്ചിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളെടുത്തു. അതിലേക്ക് നമുക്ക് ഈ പഴം എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയിൽ അടിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, നല്ല പഴുത്താണ്. അതുകൊണ്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ പഴം നല്ല പോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഉപ്പും ബേക്കിംഗ് പൗഡറും ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി എത്രയെന്ന് ഞാൻ പറയുന്നില്ല, ഇതിനനുസരിച്ച് നമുക്കത് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞ്. ഇതാണ് കേട്ടോ മാവിൻ്റെ പരുവം, കണ്ടില്ലേ, ഇതേമാതിരി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി എന്ന് നോക്കാം നമുക്ക്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കൈ വെള്ളത്തിലൊന്ന് നനച്ചെടുക്കണം. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. കയ്യിൽ കുറച്ചൊന്ന് വെള്ളം നനയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതേമാതിരി എടുത്തിട്ട് ഇടുക. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന റോബസ്റ്റ് പഴവും ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള നാലുമണി പലഹാരം റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.